പോളിംഗ് സ്റ്റേഷനുകളിലെത്തുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സാധാരണയായി സംഭവിക്കുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്നും അവ എങ്ങനെ പരിഹരിക്കണമെന്നുമുള്ളതാണ്. പോളിംഗ് സമയത്ത് സംഭവിക്കാവുന്ന ഇരുപത്തിനാല് സാധാരണ തെറ്റുകൾ. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് സാധാരണയായി കൂടുതൽ കാണുന്ന ഒരു തെറ്റ് മോക്ക് പോളിന് ശേഷം സി ആർ സി എന്ന സീക്വൻസിൽ മുന്നോട്ട് പോകാതെ സീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്താൽ പിന്നീട് നിങ്ങൾ ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്താലോ അല്ലെങ്കിൽ ബാലറ്റ് ബട്ടൺ ട്രിഗർ ചെയ്യുന്നയോ ചെയ്താൽ അത് ഇൻവാലിഡ് എന്ന് ഡിസ്പ്ലേയിൽ കാണിക്കും. ഇത് വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊന്നുള്ളത്, മോക്ക് പോൾ സ്ലിപ്പുകൾ വി വി പാറ്റ് ഡ്രോപ്പ് ബോക്സിൽ നിന്ന് മാറ്റാതിരിക്കുന്ന അവസ്ഥയാണ്. ഇത് വരാതിരിക്കുന്നതിനായി മോക്ക് പോൾ ചെയ്ത് അതിന്റെ റിസൾട്ട് ടാലി ചെയ്യാനായി വി വി പാറ്റ് ഡ്രോപ്പ് ബോക്സിൽ നിന്ന് വി വി പാറ്റ് സ്ലിപ്പുകൾ എടുത്ത് എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും അത് ഡ്രോപ്പ് ബോക്സിലേക്ക് കൊണ്ടുപോകാതെ അത് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒന്ന് ബാർ നാല് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള കറുത്ത കവറിലേക്ക് മാറ്റി വെക്കുക. ഇത് ഒട്ടിച്ച് പിങ്ക് പേപ്പർ ഉപയോ സീൽ ഉപയോഗിച്ച് സീൽ ചെയ്തതിന് ശേഷം മാത്രം V V PAT drop box seal ചെയ്യുവാൻ പ്രത്യേകം ഓർക്കുക. പോളിംഗ് അവസാനിക്കുന്ന സമയത്ത് കൺട്രോൾ യൂണിറ്റിലെ ക്ലോസ് ബട്ടൺ പ്രസ് ചെയ്ത് പോളിംഗ് അവസാനിപ്പിക്കാതെ മെഷീൻ തിരികെ ഏൽപ്പിക്കുന്നു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് കൗണ്ടിംഗ് ടേബിളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ഉണ്ടാകാതിരിക്കണം. വി വി പാറ്റ് മാത്രം റീപ്ലേസ് ചെയ്യുന്ന അവസരത്തിൽ വീണ്ടും ഒരു മോക്ക് പോൾ ആവശ്യമില്ലാത്തതാണ്. എന്നാൽ പലപ്പോഴും മോക്ക് പോൾ വീണ്ടും ചെയ്ത് ഈ മെഷീനുകൾ പ്രവർത്തന സജ്ജമാക്കുന്ന രീതി പോളിംഗ് ഉദ്യോഗസ്ഥരിൽ കണ്ടുവരുന്നുണ്ട്. ഇതിന്റെ ആവശ്യമില്ല. പോളിംഗിന് ശേഷം പതിനേഴ് സി റിപ്പോർട്ട് ശരിയായി പൂരിപ്പിക്കാതെ തിരിച്ചേൽപ്പിക്കുന്നതും അതിലെ വിവരങ്ങൾ കൃത്യതയില്ലാത്തതുമാകുന്നത് സാധാരണയായി കണ്ടുവരുന്നു. പതിനേഴ് സി റിപ്പോർട്ടിൽ ആറാമത്തെ ചോദ്യത്തിനായി നൽകിയ ഉത്തരം രണ്ടാമത്തെ ചോദ്യത്തിൽ നൽകിയ ഉത്തരത്തിൽ നിന്ന് മൂന്നാമത്തേതിൻ്റെയും നാലാമത്തതിൻ്റെയും സംഖ്യ കുറച്ചു കിട്ടുന്നതായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ തിരികെ ഏൽപ്പിക്കുമ്പോൾ കളക്ഷൻ സെന്ററിൽ അത് ശരിയാക്കി കൊടുക്കുവാൻ വേണ്ടി സമയം അധികം ഉപയോഗിക്കേണ്ടി വരും.
വോട്ടർ ടേൺ ഔട്ട് റിപ്പോർട്ടിൽ മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ എന്നിവയുടെ കണക്കുകൾ രേഖപ്പെടുത്തി ഇത് ആകെ നോക്കിയാൽ നിങ്ങൾ രേഖപ്പെടുത്തിയ ടോട്ടൽ കണക്കുമായി ഒത്തുപോകണം. ഇത് presiding officer ഡയറിയിലും തുല്യമായിരിക്കണം. പലപ്പോഴും ഇവ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടാകുന്നത് കാണുന്നു. ഇ വി എമ്മോ വി വി പാറ്റോ ആവശ്യമില്ലാത്ത സന്ദർഭങ്ങളിൽ റീപ്ലേസ് ചെയ്യുന്ന പ്രവണത പോളിംഗ് ഉദ്യോഗസ്ഥരിൽ കണ്ടുവരുന്നു. ഉദാഹരണത്തിനായി കണക്ഷനുകൾ ചെക്ക് ചെയ്യാതെ ഇ വി എം തകരാറിലാണ് എന്ന് കരുതി ഇവ റീപ്ലേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ കൂടുതൽ റിസ്ക് ഒഴിവാക്കുന്നതിനായി എന്ന് കരുതി ഇ വി എം റീപ്ലേസ് ചെയ്യുന്ന നടപടി ഉണ്ടാകരുത്. പ്രോട്ടോകോളിൽ പറഞ്ഞിരിക്കുന്ന കാര്യപ്രകാരം മാത്രം, കൃത്യമായ തകരാറുകൾ ഉണ്ടെങ്കിൽ മാത്രം ഇ വി എം റീപ്ലേസ് ചെയ്യുക. മെഷീനുകളിൽ കൃത്യമായി അഡ്രസ് ടാഗുകൾ പതിപ്പിക്കുന്ന കാര്യത്തിൽ സീൽ ചെയ്യുന്നവിടെയൊക്കെ തന്നെ അഡ്രസ് ടാഗുകൾ പതിപ്പിക്കുമ്പോൾ അത് കൃത്യമായി പൂരിപ്പിച്ച് പതിപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തിരികെ ഏൽപ്പിക്കുമ്പോൾ കാരിയിങ് കേസിൽ കൃത്യമായി പൂരിപ്പിച്ച അഡ്രസ് ടാഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ മെഷീൻ തിരികെ വാങ്ങുകയുള്ളൂ. അതുകൊണ്ട് അക്കാര്യത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. ഫോം പതിനേഴ് രജിസ്റ്ററിലെ അവസാനത്തെ സീരിയൽ നമ്പറിൽ നിന്ന് റെഫ്യൂസ് ടു വോട്ടും അതുപോലെ തന്നെ പ്രൊസീജിയർ വയലേഷന് ഡിനൈഡ് ടു വോട്ട് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കിയാൽ കിട്ടുന്ന സംഖ്യയായിരിക്കണം കൺട്രോൾ യൂണിറ്റിലുണ്ടാകേണ്ടത്. ഏറ്റവും അവസാനം പോളിംഗ് കഴിയുന്നതുവരെ കാത്തിരിക്കാതെ പോളിംഗിനിടയിൽ ഓരോ മണിക്കൂറുകളും കണക്കുകൾ നൽകുമ്പോൾ ഇത് ശരിയല്ലേ എന്ന് പരിശോധിച്ച് അതാത് സമയങ്ങളിൽ അത് ഒന്നാക്കാൻ അല്ലെങ്കിൽ ഒത്തുപോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. presiding officers ഡയറിയിലെ പത്തൊമ്പതാമത്തെ ചോദ്യം ഓരോ രണ്ട് മണിക്കൂറിലും ചെയ്യുന്ന വോട്ടുകളുടെ കണക്കാണ്. എന്നാൽ പലപ്പോഴും ഇത് ക്യുമുലേറ്റീവ് ആയ എണ്ണം രേഖപ്പെടുത്തുന്നത് കാണുന്നുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. E D C election duty സർട്ടിഫിക്കറ്റുമായി ഒരു വോട്ടർ പോളിംഗ് ബൂത്തിലെത്തിയാൽ ഒന്നാം പോളിംഗ് ഓഫീസർ മാർക്ക്ഡ് കോപ്പിയുടെ അവസാനത്തിൽ ഈ വോട്ടറുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇ ഡി സിയുമായി വരുന്ന ഒരു വോട്ടർക്ക് തന്റെ സ്വന്തം ബൂത്തിലൊഴിച്ച് പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ ബൂത്തുകളിലും വോട്ട് ചെയ്യാൻ അനുവാദം നൽകിയിട്ടുണ്ട്. ചില പോളിംഗ് ഉദ്യോഗസ്ഥരെങ്കിലും ആ പോളിംഗ് സ്റ്റേഷനിൽ ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥരെ മാത്രമേ ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നുള്ളൂ. മറ്റുള്ളവരെ അനുവദിക്കാറില്ല. ഇത് തെറ്റായ പ്രവണതയാണ്. വോട്ടിംഗ് മെഷീൻ സീൽ ചെയ്ത് തിരികെ നൽകുന്നതിന് മുമ്പ് വി വി പാറ്റിലെ ബാറ്ററി മാറ്റിവെക്കേണ്ടതുണ്ട്. ഇത് ചെയ്യാതെ തിരികെ നൽകുന്ന പ്രവണത ഏറി വരുന്നുണ്ട്. ഇത് അഭിലഷണീയമായ ഒന്നല്ല. Blind and infirm voters vote ചെയ്യാനെത്തുമ്പോൾ വോട്ടറുടെയും സഹായിയുടെയും കൈവിരലുകളിൽ മഷി പതിപ്പിക്കേണ്ടതുണ്ട്. വോട്ടറുടെ ഇടതു ചൂണ്ടുവിരലിലും സഹായിയുടെ വലത് ചൂണ്ടുവിരലിലുമാണ് മഷി പുരട്ടേണ്ടത്. ഇത് ചെയ്യാതെ ഏതെങ്കിലും ഒരാൾക്ക് മാത്രം മഷി പുരട്ടി നൽകുന്നത് സാധാരണമായി ഉണ്ടാകുന്ന തെറ്റുകളിൽ ഒന്നാണ്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ബൂത്തിലെത്തുന്ന അന്ധരോ അവശരോ ആയ വോട്ടർമാരുടെ സഹായിയായി പ്രവർത്തിക്കാൻ അനുവാദമില്ല. ഇത് പലയിടത്തും കണ്ടുവരുന്നു എന്നുള്ളത് അനുവദനീയമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു പോളിംഗ് ഏജന്റ് വോട്ടറുടെ ഐഡന്റിറ്റിയെ സംബന്ധിച്ച് ചലഞ്ച് രേഖപ്പെടുത്തിയാൽ ചലഞ്ച് ഫീ വാങ്ങി മാത്രമേ മറ്റ് നടപടികളിലേക്ക് presiding_officer പോകേണ്ടതുള്ളൂ. എന്നാൽ പലപ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കാതെ തുടർ നടപടികളിലേക്ക് പോകും presiding_officer പോകുന്നത് കാണുന്നുണ്ട്. രണ്ടാം പോളിംഗ് ഓഫീസർ സെവൻറ്റീൻ എ രജിസ്റ്ററിൽ സീരിയൽ നമ്പർ തെറ്റി രേഖപ്പെടുത്തുന്നത് കണ്ടുവരുന്നു. ഈ തെറ്റ് പിന്നീട് കണ്ടുപിടിക്കുമ്പോൾ തിരുത്തൽ വെട്ടി രേഖപ്പെടുത്തുന്നതും ഉണ്ടാകുന്നുണ്ട്. ഇത് രണ്ടും അനുവദിച്ചിട്ടില്ല എന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി ഈ തെറ്റ് വരാതിരിക്കാൻ ഒരു പ്രത്യേക ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. presiding_officer ഒരു വോട്ടറുടെ വയസ്സ് പതിനെട്ടായില്ല എന്ന് ബോധ്യപ്പെടുന്ന പെട്ടാൽ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നത് ശരിയല്ല. വോട്ടറുടെ വയസ്സ് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടുള്ളത്. അത് അങ്ങനെ പേര് വന്നിട്ടുള്ള ഒരു വോട്ടറെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കാൻ പ്രിസൈഡിംഗ് ഓഫീസർക്കാവില്ല. presiding officer ഡിക്ലറേഷൻ വാങ്ങി അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയാണ് വേണ്ടത്. ടെൻഡേർഡ് വോട്ടുകൾ വരുന്ന അവസരത്തിൽ രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സ് സെവൻറ്റീൻ എയിൽ ഈ വോട്ടിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് ഒരിക്കലും രേഖപ്പെടുത്താതിരിക്കാൻ, ഈ തെറ്റ് വരാതിരിക്കാൻ പോളിംഗ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണം. പോളിംഗ് ഏജന്റുമാരുടെ ഒപ്പ് വിവിധ ഫോറങ്ങളിൽ വിവിധ സന്ദർഭങ്ങളിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കുവാൻ presiding officer ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും പലയിടത്തും അതാത് സമയങ്ങളിൽ ആ ഒപ്പ് രേഖപ്പെടുത്താതെ, ഒപ്പുകൾ കൃത്യമായി രേഖപ്പെടുത്താതെ ഫോമുകൾ തിരികെ ഏൽപ്പിക്കുന്ന പ്രവണത കണ്ടുവരുന്നു. ഇത് ഒഴിവാക്കണം. രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സ് സെവൻറ്റീൻ എയിൽ എല്ലാ രേഖപ്പെടുത്തലും നടത്തിയതിനു ശേഷം ഒരു വോട്ടർ വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ, ഞാൻ വോട്ട് ചെയ്യില്ല എന്ന് പറയുകയാണെങ്കിൽ അയാളെ വോട്ട് ചെയ്യുവാൻ presiding officer നിർബന്ധിക്കരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില പ്രിസൈഡിംഗ് ഓഫീസർമാരെങ്കിലും അറിയാത്തതുകൊണ്ട് ഈ പോളിംഗ് ഏജന്റുമാരായി ബൂത്തിലിരിക്കുന്നവർ കയ്യിൽ അവരുടെ അനുവദിക്കപ്പെട്ട ഇലക്ടറൽ റോൾ സൂക്ഷിക്കുവാൻ അനുവദിക്കാറില്ല. എന്നാൽ ഇത് തെറ്റായ കാര്യമാണെന്ന് ഓർമ്മിക്കുക. സീൽ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന green paper seal, pink paper seal, special tag എന്നിവയിൽ പ്രിസൈഡിംഗ് ഓഫീസറുടെയും പോളിംഗ് ഏജന്റുമാരുടെയും ഒപ്പ് വേണ്ടതാണ്. എന്നാൽ പലപ്പോഴും ഇതില്ലാതെ മെഷീനുകൾ തിരിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് ഒഴിവാക്കേണ്ടതുണ്ട്. പോളിംഗ് ഏജന്റുമാരും പോളിംഗ് ഉദ്യോഗസ്ഥരും പോളിംഗ് സ്റ്റേഷനകത്ത് അനാവശ്യമായി സഞ്ചരിച്ച് വോട്ടർമാരുടെ സുഗമമായ സഞ്ചാരത്തെ തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല.